നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി kshemanidhi പെൻഷൻ മുടങ്ങിയിട്ട് പതിനൊന്ന് മാസം. മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ കിടപ്പ് രോഗികൾ ഉൾപ്പെടെ ബുദ്ധിമുട്ടിലായി. മൂന്നര ലക്ഷം പേർക്ക് പെൻഷൻ കുടിശ്ശിക നൽകാൻ എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് വേണ്ടത്. ക്ഷേമനിധി ബോർഡിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് തൊഴിലാളി കുടുംബങ്ങളെ ദുരിതത്തിലാക്കുന്നത്. സംസ്ഥാനത്തെ മൂന്ന് ലക്ഷത്തി അറുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്കാണ് ക്ഷേമനിധി ബോർഡിൽ നിന്ന് പെൻഷൻ കുടിശ്ശിക കൊടുക്കാനുള്ളത്. ഓരോ മാസവും പെൻഷൻ കൊടുക്കാൻ മാത്രം അറുപത് കോടി രൂപ വേണം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നാണ് ക്ഷേമനിധി ബോർഡിന്റെ വിശദീകരണം. ഒരു വർഷത്തിലേറെ കുടിശ്ശികയായിരിക്കുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷനാണ് നിലവിൽ സർക്കാരിന് ഏറെ വെല്ലുവിളിയായിരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഭാഗികമായെങ്കിലും വിതരണം ചെയ്തില്ല എങ്കിൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടിയാകും. പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി സെസ് പിരിക്കൽ ആരംഭിച്ചു കഴിഞ്ഞു. ശമ്പളം, പെൻഷൻ, kshema pension, ക്ഷേമ ആനുകൂല്യങ്ങൾ, മറ്റു പദ്ധതി വിഹിതങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിനായി ഇരുപതിനായിരം കോടി രൂപയാണ് സർക്കാരിന് ഈ മാസം വേണ്ടിവരിക. ഇതിൽ പതിനായിരം കോടി രൂപയുടെ വായ്പക്കായി സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകി കഴിഞ്ഞു. വിവിധ പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനായി എണ്ണായിരം കോടി രൂപയുടെ കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് നടന്നു. ഇതിനു പുറമെ കേന്ദ്രം തടഞ്ഞുവെച്ച ഫണ്ടിൽ നിന്ന് നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ കൂടി കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ പെൻഷൻ തുക കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണമെന്ന് ഹൈക്കോടതി നിർദ്ദേശമുണ്ടെങ്കിൽ പോലും ഭാഗികമായി മാത്രം പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കും. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.